സിനിമയിലെ പുഴുക്കുത്തുകൾക്കെതിരെ നിർമ്മാതാവ് സാന്ദ്രാതോമസ്. നിർമ്മാതാക്കളുടെ സംഘടനയിലും പൊട്ടിത്തെറി. പുനഃസംഘടന അനിവാര്യമെന്ന് ആവശ്യം. സിനിമാ മേഖലയിലെ അനാരോഗ്യ പ്രവണതകൾക്കെതിരെ ആഞ്ഞടിച്ച് നടിയും നിർമ്മാതാവുമായ സാന്ദ്രാതോമസ് രംഗത്ത്. ഒട്ടേറെ സ്ത്രീകൾക്ക് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ലൊക്കേഷനുകളിലടക്കം ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ സാന്ദ്ര, producersassociation അമ്മയുടെ ബി ടീമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഇരകളെ തഴഞ്ഞ് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നതിനെ ഒരു വിധത്തിലും അംഗീകരിക്കില്ലെന്നും തുറന്നടിച്ചിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച കുറ്റാരോപിതരെ സംരക്ഷിച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചതിന് തൊട്ടുപിറകെയാണ് ഗുരുതര ആരോപണങ്ങളുമായി സാന്ദ്ര തോമസും രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്തെ പ്രമുഖർക്കെതിരെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും ഈ വിധത്തിൽ ആരോപണമുയർന്നിരിക്കുന്നത് ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ സാന്ദ്രയുയർത്തുന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയും ഏറെയാണ്. ആരോപണ വിധേയരായ അമ്മ ഭാരവാഹികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് producersassociation കൈക്കൊള്ളുന്നതെന്നും അവർക്ക് നിക്ഷിപ്ത താൽപര്യങ്ങളുണ്ടെന്നും കൂട്ടിച്ചേർത്ത സാന്ദ്രാതോമസ് അതുകൊണ്ട് തന്നെ അസോസിയേഷൻ പൊളിച്ചു പണിയണമെന്നുമാണ് തുറന്നടിച്ചത്. നിർമ്മാതാക്കളുടെ സംഘടന എന്നാണ് പേരെങ്കിലും അമ്മയുടെ ഉപസംഘടന എന്ന വിധത്തിൽ അത്യധികം വിധേയത്വത്തോടെയാണ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ സാന്ദ്ര അസോസിയേഷനിലെ പല ഭാരവാഹികൾക്കുമുള്ള നിക്ഷിപ്ത താൽപര്യങ്ങൾ വ്യക്തമാക്കി സംഘടനാ നേതാക്കൾക്ക് കത്തും നൽകിയിട്ടുണ്ട്. അസോസിയേഷന്റെ സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങളടക്കം സംഘടനയ്ക്കെതിരെ ഒട്ടേറെ ഗുരുതര ആരോപണങ്ങളും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സംഘടന പാലിച്ചത് വലിയ മൗനമായിരുന്നു. അതിലുൾപ്പെട്ട പ്രമുഖരെ എങ്ങനെ സംരക്ഷിക്കാമെന്ന രഹസ്യ ചർച്ചകളിലായിരുന്നു അസോസിയേഷൻ നേതാക്കൾ. എന്നാൽ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ മണിക്കൂറുകൾക്കകം അസോസിയേഷൻ നേതാക്കൾ പത്രക്കുറിപ്പ് ഇറക്കിയെന്നും സാന്ദ്ര പറഞ്ഞു. ഇത് നിവിൻ പോളിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇരകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്യുന്ന അമ്മയിലെ പവർ ഗ്രൂപ്പ് പോലെ ഒരു വിഭാഗം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ തന്നെ തകർക്കാനുള്ള പല നീക്കങ്ങളും ഇവർ നടത്തിയതായും ഇൻഡസ്ട്രിയിലെ പലരുടെയും പിന്തുണ ഉണ്ടായതിനാലാണ് അതിനെയെല്ലാം മറികടക്കാൻ കഴിഞ്ഞതെന്നും സാന്ദ്ര ആരോപിക്കുന്നുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങൾ ഉയർത്തിയ പല ആരോപണങ്ങളും ശരിയാണെന്ന് ഒരു നിർമ്മാതാവ് തന്നെ തുറന്നു സമ്മതിച്ചത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മ ഭാരവാഹികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. സമ്മർദ്ദ ലോബികളാണ് സിനിമാ മേഖലകളെ അടക്കി ഭരിക്കുന്നത്. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ പല നടികളും നേരിടുന്നുവെന്നത് വാസ്തവമാണ്. ആ വിധം വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിർമ്മാതാക്കളുടെ നിലപാടുകളെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല. സിനിമാ മേഖലയിലെ തെറ്റായ പല പ്രവണതകളും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വയം നവീകരിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തയ്യാറാകണമെന്നാണ് സാന്ദ്രാതോമസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അസോസിയേഷന്റെ പ്രവർത്തനങ്ങളിൽ വലിയ അസംതൃപ്തിയുള്ള നിർമ്മാതാക്കൾ ഏറെയാണ്. സംഘടനയ്ക്കെതിരെ സംസാരിച്ചാൽ എല്ലാവിധത്തിലും അടിച്ചമർത്തുമെന്ന് ഭയന്നാണ് ആരും പ്രതികരിക്കാത്തതെന്നും സാന്ദ്ര പറയുന്നു. പതിനഞ്ച് വർഷമായി ഈ സംഘടനയിലുള്ള വ്യക്തിയാണ് താനെന്നും എല്ലാവിധത്തിലും സ്ത്രീകളെ അവഗണിക്കുകയാണ് സംഘടന ചെയ്യുന്നതെന്നാണ് തന്റെ അനുഭവമെന്നും സാന്ദ്ര വ്യക്തമാക്കിയിട്ടുണ്ട്. താനൊരു അമ്മയാണെന്നും നാളെ തന്റെ മക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരേണ്ടതുണ്ടെന്നും അതിനാൽ ഒരു അമ്മ എന്ന നിലയിൽ കൂടിയാണ് ഇതെല്ലാം തുറന്നു പറയുന്നതെന്നും സാന്ദ്ര പറയുന്നത് വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണ്. നിർമ്മാതാക്കളുടെ സംഘടനയായിട്ടും അമ്മ ഭാരവാഹികൾക്ക് കീഴടങ്ങി പ്രവർത്തിക്കുന്ന അസോസിയേഷൻ ഭാരവാഹികളോട് കടുത്ത എതിർപ്പ് പല നിർമ്മാതാക്കൾക്കുമുണ്ടെങ്കിലും തിരിച്ചടി ഭയന്ന് ആരും അത് തുറന്നു പറയുന്നില്ല എന്നാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ sandrathomas ഈ വിധത്തിൽ പ്രതികരിച്ചപ്പോൾ പലരും പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിർമ്മാതാവ് ഷിലു കുര്യൻ സാന്ദ്രയ്ക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. സിനിമാ മേഖലയിൽ ഡബ്ല്യു സി സി തുടക്കമിട്ട നവീകരണ ശാക്തീകരണ പ്രവർത്തനങ്ങൾ പോലെ നിർമ്മാതാക്കളുടെ സംഘടനയിലും വേറിട്ടൊരു ശുദ്ധികലശത്തിന് തന്നെയാണ് സാന്ദ്ര തോമസും കൂട്ടരും തുടക്കമിട്ടിരിക്കുന്നത്. സാന്ദ്ര ഉയർത്തിയ പ്രതിരോധ വഴിയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേരും എത്തുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. അതോടെ അമ്മയിലെന്നതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തമാവുകയും ചെയ്യും.